നമസ്കാരം. ആർലേക്കറും അതോടൊപ്പം തന്നെ പിണറായിയും തമ്മിലുള്ള മത്സരം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആരാണ് ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ, ആരാണ് ഏറ്റവും വലിയ RSSകാരൻ എന്ന ഒരു പോരാട്ടമാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അർലേക്കറിനും പിണറായിക്കുമിടയിൽ സംഭവിക്കുന്നത്? നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ, അത് നമ്മളൊന്ന് ഓടിച്ചു വിട്ട് വായിച്ചാൽ വളരെ കൃത്യമായി തന്നെ RSS agenda നടപ്പിലാക്കാനാണ് അർലേക്കറുടെ ജോലി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അർലേക്കർ എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ അദ്ദേഹത്തെ ഒന്ന് നോക്കിയാൽ നിശബ്ദനായി RSSൻ്റെ അജണ്ടകൾ വളരെ കൃത്യമായി തന്നെ രാജ്ഭവനിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹമെന്ന് പറയാം. അങ്ങനെ RSSൻ്റെ ഒരു കാര്യാലയമായി രാജ്ഭവൻ മാറട്ടെ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ്. പുറമെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നതും ആ മനോഭാവം തന്നെയാണ്. കാരണം BJPക്ക് RSSൻ്റെ യാതൊരു ഡിസിപ്ലിനുമില്ല. നമുക്കറിയാം, RSS എന്ന് പറഞ്ഞാൽ പഴയ RSS ഒക്കെ വളരെ വെൽ ഡിസിപ്ലിനായിട്ട് വളരുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. എന്നാൽ ഇപ്പോഴാകട്ടെ ആ പഴയ RSSൻ്റെ ഒരു ഗുമുള്ള RSSകാരില്ല. നമ്മൾ ഈ പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ ഗുണമുള്ള കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ പഴയ RSSൻ്റെ ഗുണമുള്ള RSSകാരൊന്നും ഇപ്പോഴില്ല. കാരണം കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ നമ്മുടെ ഈ ഗവർണർ അദ്ദേഹം തികഞ്ഞ ഒരു RSSകാരനാണ്. കാരണം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ഈ പഴയ ഗവർണർ തമ്മിൽ ഇതുപോലെ കേരള മുഖ്യമന്ത്രിയുമായിട്ടും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ഭരണകൂടവുമായി നിരന്തരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ തെരുവുകളെ പോലും മുഴുവൻ അദ്ദേഹം വലിയ ആഘോഷവേളകളാക്കി മാറ്റുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു RSSകാരനായിരുന്നില്ല, RSSൻ്റെ പണി ചെയ്യുന്ന ഒരു ഗവർണർ മാത്രമായിരുന്നു. എന്നാൽ നമ്മൾ അർലേക്കറിലേക്ക് വരുന്ന സമയമാകട്ടെ, അർലേക്കർ യഥാർത്ഥത്തിലുള്ള ഒരു RSSകാരൻ തന്നെയാണ്. അദ്ദേഹം RSS ആയതിൻ്റെ പേരിൽ മാത്രമാണ് ഗവർണറായിട്ട് ഇവിടെ വന്നത് എന്ന് അദ്ദേഹം വിശ്വസിക്കുകയും RSSൻ്റെ ജോലി ചെയ്യലാണ് തൻ്റേത്, മറിച്ച് ഗവർണറുടെ ജോലി ചെയ്യലല്ല തൻ്റേത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടാണ് ഈ രാജ്ഭവനെ അദ്ദേഹം RSSൻ്റെ കാര്യാലയം പ്രവർത്തിപ്പിക്കുന്ന പോലെ ആക്കി തീർക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്ന് വെച്ചാൽ ഈ ഭാരതാംബയെ ആർക്കും എതിർക്കാനായിട്ട് സാധിക്കില്ല. കാരണം അത് ഒരു നാഷണൽ ഫീലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു ഫിഗറാണ് ശരിക്കും. പക്ഷേ ഇദ്ദേഹം വളരെ കൗശലപൂർവ്വം കാര്യങ്ങൾ ചെയ്തു. ഈ ഭാരതാംബയുടെ കയ്യിലൊരു കാവിക്കൊടി അദ്ദേഹം കൊടുത്തു. അങ്ങനെ കൃത്യമായി RSSൻ്റെ ശാഖകളിൽ വെച്ച് ആരാധിക്കുകയോ അല്ലെങ്കിൽ അവരെ പൂജിക്കുകയോ ചെയ്യുന്ന ആ ചിത്രത്തെ അദ്ദേഹം എന്ത് ചെയ്തു? രാജ്ഭവനിലേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ ഇത് രാജ്ഭവനിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് കൊണ്ടുവരാൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ അവിടെയുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ രാജ്ഭവൻ എന്ന് പറയുന്നത് ഒരു പൊതു സംവിധാനമാണ്, ഒരു സർക്കാരിൻ്റെ പൊതു സംവിധാനമാണ്, ഭരണകൂടത്തിൻ്റെ ഒരു ഭാഗമാണ്. ഭരണഘടന അനുസൃതമായ കാര്യങ്ങളാണ് അവിടെ നിർവഹിക്കപ്പെടേണ്ടത്.
പക്ഷേ ഇവിടെ ഗവർണർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് അവരുടെ സ്വകാര്യമായിട്ടുള്ള പല ആഗ്രഹങ്ങൾ, സ്വകാര്യമായിട്ടുള്ള ആരാധനകളൊക്കെ നടത്തുന്നതിന് ആരാണ് തടസ്സം നിൽക്കുന്നത് എന്നൊക്കെ ഒരു ചോദ്യം ഉയർന്നു വരാം. അങ്ങനെ വരുമ്പോൾ സ്വകാര്യമായി അർലേക്കർ അത് വെച്ച് പൂജിക്കാൻ തീരുമാനിച്ചാൽ അതിൽ എതിർക്കാൻ സാഹചര്യമില്ല. അതൊരു സ്വകാര്യ പ്രശ്നമാണ്, സ്വകാര്യമായിട്ടുള്ള അനുഭൂതിയുടെ പ്രശ്നമാണ്. അതിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതായിട്ടുള്ള ചിത്രം കൊണ്ടുവന്ന് വയ്ക്കാം. അതാണ് അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് തൻ്റെ നിലപാട് സ്ഥാപിക്കാൻ അങ്ങനെയാണ് അവിടെ കഴിയുന്നത്. എന്നാൽ സർക്കാർ ഓഫീസുകളിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിനും യാതൊരു തർക്കവും ഉണ്ടാകില്ല. പക്ഷേ അദ്ദേഹം ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാനിവിടെ ഗവർണറായിരിക്കുന്നിടത്തോളം കാലം ഇത് ഇവിടെ തന്നെ ഇരിക്കും, ഇത് ഇവിടെ തന്നെ വെക്കും, ഇവിടെ ആവശ്യമുള്ളവർ വന്നാൽ മതി, എല്ലാവരും വരണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ആ ഒരു നിലപാട് അദ്ദേഹം എടുക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് അവിടെ പ്രവേശിക്കാനായിട്ട് വിലക്കേർപ്പെടുത്തുക, അല്ലെങ്കിൽ വിലക്കേർപ്പെടുത്തുന്ന തരത്തിലേക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ മാറിയേക്കാം. അല്ലെങ്കിൽ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ കാര്യമാണ്, അത് അദ്ദേഹം നടത്തിക്കോട്ടെ, മറ്റു കാര്യങ്ങളുമായി അതിന് ബന്ധമില്ല എന്ന് ഒരുപക്ഷെ തീരുമാനിച്ചാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഈ സംഘർഷം ഉടലെടുക്കുന്നത് അവരതിനെ കൃത്യമായിട്ട് ഏത് പാറ്റേണിൽ കാണുന്നു എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. കാരണം രാഷ്ട്രീയമായിട്ടുള്ള രീതിയിൽ ഇതിനെ നോക്കിക്കാണുന്ന സമയം ഇപ്പോൾ CPM-ന് അതിനെ എതിർക്കേണ്ടി വരും. എന്നാൽ രാഷ്ട്രീയമായിട്ട് ഇതിനെ കാണാതെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ പരിപാടിയാണ് ഇതെന്ന് കണക്കാക്കിയാൽ CPM അതിനെ എതിർക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഇവിടെ ഇത് ഒരു പൊതുമണ്ഡലത്തിൽ നടക്കുന്ന സംഘർഷമാണ്. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയമായി തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ്. അത് കൃത്യമായി എതിർക്കപ്പെടുന്നു. അത്തരത്തിൽ എതിർക്കപ്പെടുമ്പോഴും ആ ഒരു തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങാനായി അദ്ദേഹം തയ്യാറാകുന്നില്ല. അദ്ദേഹം സ്വകാര്യ കാര്യമായി തന്നെ തൻ്റെ നിലപാടിൽ മാറ്റമില്ലാതെ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒഫീഷ്യൽ ഓഫീസ്, അവിടെ പിണറായി വിജയനും സംഘവും കൂടി ചേർന്നിട്ട് അവിടെ ലെനിൻ്റെ പടമൊന്ന് കൊണ്ടുവച്ചാൽ ആളുകൾ അംഗീകരിക്കുമോ എന്നുള്ള ചോദ്യം വരും. അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു പൊളിറ്റിക്കൽ മോട്ടീഫാണ്. അങ്ങനെയുള്ള പൊളിറ്റിക്കൽ മോട്ടീഫ് കൊണ്ടുവന്ന് വെക്കേണ്ട സ്ഥലമല്ല യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാർ ഓഫീസുകൾ എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. പക്ഷേ നമ്മൾ മഹാത്മാഗാന്ധിയുടെ പടം വയ്ക്കും. കാരണം ഗാന്ധി പൊളിറ്റിക്കൽ മോട്ടീഫല്ല. യഥാർത്ഥത്തിൽ ഗാന്ധി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. പിന്നെ നമ്മൾ നെഹ്റുവിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ തന്നെ പടങ്ങൾ അവിടെ വയ്ക്കും. ഇനി കുറേ നാളുകൾക്ക് ശേഷം ഒരുപക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി narendramodi യുടെ പടവും വെച്ചേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിമാരായിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരമൊരു രീതി അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സർക്കാർ സംവിധാനത്തിന് ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവരല്ലാത്ത ആളുകളുടെ, ഇത്തരത്തിലുള്ള ആളുകളുടെ പടമല്ലാതെ വരുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ, പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രത്തിനല്ല പ്രശ്നം വന്നത്, ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന കാവിക്കൊടിയാണ് ശരിക്കും പ്രശ്നം. അത് RSSൻ്റെ കൊടിയാണ്. RSSൻ്റെ കൊടി പിടിച്ച ഭാരതാംബ രാജ്ഭവനിൽ വേണോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിൽ മൊട്ടയരനും സുജയ പാർവതിയും കൂടി പൊരിഞ്ഞ അടിയായിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. മറ്റ് ചാനലുകളിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇവിടെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ അർലേക്കറെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹം അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ മാറ്റമില്ല, ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിലില്ല. ആരും എതിർത്തിട്ടും ഒരു കാര്യവുമില്ല. കാരണം അങ്ങനെയുള്ള ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ CPM-ന് ചെയ്യാവുന്ന ഒരു പ്രധാന കാര്യം എന്തെന്ന് വെച്ചാൽ, ഇത് ശരിയല്ല എന്ന് പറയാം. ഇതുമാതിരി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സംവിധാനങ്ങളൊക്കെ സർക്കാർ ഓഫീസുകളിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. കാരണം അതവർ അംഗീകരിക്കാൻ സാധ്യതയുമില്ല. അപ്പോൾ അങ്ങനെ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാത്തതായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ ആകെ പറയാൻ കഴിയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, അതെന്തുമാകാം. എന്നാൽ ഒഫീഷ്യൽ സ്പേസിൽ ഒഫീഷ്യലായിട്ട് അംഗീകരിക്കപ്പെടുന്നത് മാത്രമേ പാടുള്ളൂ, അല്ലാത്തത് പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, അത് CPM-ഉം അതുപോലെ തന്നെ RSS-ഉം തമ്മിലുള്ള രാഷ്ട്രീയ തർക്കം ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റൊരു വശത്താകട്ടെ CPM അതുപോലെ തന്നെ RSS അവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ് അടക്കം അത് ആരോപിക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി pinarayi vijayan മകളുടെ കേസ്, masappadi case, അതെങ്ങും എത്താതെ കിടക്കുന്നത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയുടെ സജീവമായിട്ടുള്ള ഒരു അന്തർധാരയുടെ ആ ഒരു പ്രതിഫലനം കൂടിയാണ് എന്നുള്ളതും എടുത്തു വായിക്കേണ്ടതായിട്ടുണ്ട്. ലാവ്ലിൻ കേസ് എത്രയോ വട്ടം എത്രയോ കാലമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഉത്തരങ്ങളൊന്നുമില്ല. അതാണ് ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്. അപ്പോൾ ഇത്തരം സങ്കീർണമായിട്ടുള്ള ബന്ധങ്ങളും ബന്ധമില്ലായ്മകളും സംഘർഷങ്ങളും കൂട്ടിക്കുഴഞ്ഞ് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് ഈ ഒരു ഭാരതാംബ വിഷയവുമെന്നത് നമ്മൾ കരുതേണ്ടതായിട്ടുണ്ട്.